പരീക്ഷാ സമ്മർദ്ദം വേണ്ട, വിദ്യാർത്ഥികളുമായി പ്രധാനമന്ത്രി സംവദിക്കും. സമ്മർദ്ദമില്ലാതെ പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പരീക്ഷാ പേ ചർച്ച ഇന്ന് നടക്കും. പരീക്ഷാ പേ ചർച്ചയുടെ എട്ടാം പതിപ്പാണ് ഇന്ന് നടക്കുന്നത്. രാവിലെ പതിനൊന്നിന് ന്യൂഡൽഹിയിലെ പ്രഗതി മൈതാനിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി സ്കൂൾ വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും രക്ഷിതാക്കളുമായും സംവദിക്കും. അഞ്ചു കോടിയിലധികം ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കും. പരീക്ഷയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ, മാനസികാരോഗ്യം, ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകളുടെ തെരഞ്ഞെടുപ്പുകൾ, സാങ്കേതിക വിദ്യയുടെ ഫലപ്രദമായ ഉപയോഗം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ പരിപാടിയിൽ നടക്കും. ദീപിക പദുക്കോൺ, വിക്രാന്ത് മാസി, മേരി കോം, അവനി ലേഖര, സദ്ഗുരു ജഗ്ഗി വാസുദേവ് തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമാകും. അപൂർവ രക്തത്തിനായി കരുതൽ കേരളം രജിസ്ട്രി പുറത്തിറക്കി. രക്തദാനത്തിലെ പ്രധാന വെല്ലുവിളിയാണ് അനുയോജ്യമായ രക്തം കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട്. ഇതിന് പരിഹാരമായി അപൂർവ രക്തദാതാക്കളെ തിരിച്ചറിയാനുള്ള Rare Blood Donor Registry Kerala Blood Transfusion Council പുറത്തിറക്കി. കൊച്ചിയിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രതിനിധികൾ പങ്കെടുത്ത ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സർവീസിന്റെ ദേശീയ കോൺക്ലേവിലാണ് രജിസ്ട്രി പുറത്തിറക്കിയത്. കേരള മാതൃകയിലുള്ള രജിസ്ട്രി രാജ്യത്താകെ വ്യാപിപ്പിക്കുമെന്ന് കേന്ദ്ര ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സർവീസസ് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ രക്തദാതാക്കളെ ഉൾപ്പെടുത്തി രജിസ്ട്രി വിപുലപ്പെടുത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. നിരവധി ആന്റിജനുകൾ പരിശോധിച്ച ശേഷമാണ് അപൂർവ രക്തദാതാക്കളുടെ രജിസ്ട്രി സജ്ജമാക്കിയത്. ഉടൻ തന്നെ രജിസ്ട്രിയുടെ സേവനം സംസ്ഥാനത്താകെ ലഭ്യമാക്കും. കൂടുതൽ രോഗികൾക്ക് ഉപകാരപ്പെടാൻ രജിസ്ട്രിയെപ്പറ്റിയുള്ള പ്രാഥമിക വിവരങ്ങൾ വൈദ്യസമൂഹത്തിലേക്കും പൊതുജനങ്ങളിലേക്കും എത്തിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പ്രധാന അൾത്താരയിൽ കയറി അക്രമം. സഭയുടെ കേന്ദ്ര ദേവാലയമായ വത്തിക്കാനിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പ്രധാന അൾത്താരയുടെ മുകളിൽ കയറി അക്രമം നടത്തിയത് ക്രൈസ്തവ സമൂഹത്തിന് തീരാവേദനയായിരിക്കുകയാണ്. ബലിപീഠത്തിന് മുകളിൽ കയറി ഒരാൾ അൾത്താരയിലുണ്ടായിരുന്ന ആറ് മെഴുകുതിരികൾ നിലത്തേക്കെറിഞ്ഞും മറ്റ് അതിക്രമം കാണിച്ചും അവഹേളനം നടത്തിയതായി ഇറ്റാലിയൻ വാർത്താ ഏജൻസിയായ അൻസ റിപ്പോർട്ട് ചെയ്തു. അക്രമത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. നിരവധി വിശ്വാസികൾ ദേവാലയം സന്ദർശിക്കുന്നതിനിടെയാണ് അക്രമം. മെഴുകുതിരികൾ എറിഞ്ഞ ശേഷം പ്രതി ബലിപീഠത്തിലെ വിരി നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ ദൃശ്യമാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടനെ അക്രമിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതി റൊമാനിയൻ വംശജനാണെന്ന് വത്തിക്കാൻ പോലീസ് മാധ്യമങ്ങളെ അറിയിച്ചു. ക്രൈസ്തവ വിശ്വാസത്തെ മോശമായി ചിത്രീകരിക്കുന്ന ഒടിയൻ സിനിമയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ക്രൈസ്തവ വിശ്വാസത്തെ മോശമായി ചിത്രീകരിക്കുന്ന ഒടിയൻ സിനിമ സനാതനി കർമ്മ ഹി ധർമ്മയുടെ പ്രദർശനം നിർത്തിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ക്രൈസ്തവ വിശ്വാസികളെ കൂടാതെ ജനപ്രതിനിധികളും വിവിധ സംഘടനകളും ഇതേ ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമ യേശുവിനെയും മാമോദീസയെയും ക്രൈസ്തവ വിശ്വാസത്തെയും മോശമായി ചിത്രീകരിച്ചിരിക്കുകയാണ്. ഹൈന്ദവ സമൂഹത്തെ ക്രൈസ്തവർക്ക് നേരെ തിരിക്കുവാൻ പ്രേരണ നൽകുന്ന വിധത്തിലാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നതെന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ട്. സിനിമ പ്രദർശിപ്പിക്കാൻ അനുവദിച്ച censor board film certificate stay ചെയ്യാനും സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് റദ്ദാക്കാനും അഭ്യർത്ഥിച്ച് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി അശ്വിനി വൈഷ്ണവിന് മുതിർന്ന അഭിഭാഷകനും തമിഴ്നാട്ടിൽ നിന്നുള്ള രാജ്യസഭാ എം പിയുമായ പി വിൽസൺ നിവേദനം സമർപ്പിച്ചു. നാനാത്വങ്ങൾക്കിടയിലുള്ള ഏകത്വത്തിലാണ് ഇന്ത്യയുടെ യഥാർത്ഥ ശക്തി. സാമുദായിക സൗഹാർദ്ദം നിലനിർത്തുന്നത് നിർണായകമായ ഒരു കാലഘട്ടത്തിൽ ഇത്തരമൊരു സിനിമയുടെ പ്രദർശനം അനുവദിക്കുന്നത് വിഭജനം സൃഷ്ടിക്കുകയും രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളുടെ വികാരങ്ങളെ ആഴത്തിൽ വ്രണപ്പെടുത്തുകയും ചെയ്യുമെന്ന് അദ്ദേഹം നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി. മാരാമൺ കൺവെൻഷന് തിരിതെളിഞ്ഞു. ഏറ്റവും വലിയ ക്രിസ്തീയ കൂട്ടായ്മയായി വിശേഷിപ്പിക്കപ്പെടുന്ന നൂറ്റി മുപ്പതാമത് മാരാമൺ കൺവെൻഷന് തിരിതെളിഞ്ഞു. ഇന്നലെ ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മാർത്തോമാ സുവിശേഷക പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ പീലക്സിനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. ഇന്നു മുതൽ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മുപ്പതിനും വൈകുന്നേരം ആറിനും പൊതുയോഗങ്ങൾ കൺവെൻഷൻ പന്തലിൽ നടക്കും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് പ്രത്യേക യോഗങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്.